Karnataka യിലെ വോട്ടർ പട്ടികയിൽ കോൺഗ്രസ് അനുഭാവികളുടെ വോട്ടുകൾ വ്യാപകമായി നീക്കം ചെയ്തുവെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പതിവ് പോർമുഖങ്ങളെ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. ഈ ആരോപണങ്ങളെ നേരിടുന്നതിന് പകരം രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദേശീയഗാനം മുഴുവനായി ആലപിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പി പുതിയൊരു വിവാദം ഉയർത്തിക്കൊണ്ടുവന്നു. ഈ സംഭവം യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റാനും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വൈകാരിക വിഷയങ്ങൾ ഉപയോഗിക്കാനുമുള്ള ഒരു തന്ത്രമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ എന്ന ജനാധിപത്യപരമായ വിഷയത്തെ ദേശീയഗാനത്തോടുള്ള അനാദരവ് എന്ന വൈകാരിക വിഷയത്തിലേക്ക് വഴിതിരിച്ചുവിട്ട ഈ സംഭവം ആധുനിക ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മാറുന്ന മുഖം വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഭരണപരമായ പ്രശ്നങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും വ്യക്തിപരമായ ആക്രമണങ്ങളും ദേശീയ വികാരങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള ആരോപണങ്ങളും കേന്ദ്ര സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുമുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഉദാഹരണമാണിത്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലകളിലൊന്നാണ് സുതാര്യവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഈ പ്രക്രിയയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവതരവുമാണ്. Karnataka യിലെ അലൻ മണ്ഡലത്തിൽ കോൺഗ്രസ് അനുഭാവികളുടെ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നീക്കം ചെയ്തുവെന്ന ആരോപണം വോട്ടർ പട്ടിക നിർമ്മാണത്തിൽ നടക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം സംബന്ധിച്ച ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഈ നീക്കം ചെയ്യലുകൾ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായി നടന്നുവെന്ന ആരോപണം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെതിരെ നേരിട്ട് ആരോപണം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തെ വോട്ട് കള്ളന്മാരെ സംരക്ഷിക്കുന്ന ഒരാളായി ചിത്രീകരിച്ചത് രാഷ്ട്രീയ പാർട്ടികളും ഭരണഘടനാ സ്ഥാപനങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ വിശ്വാസ കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. ജനാധിപത്യത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനങ്ങളിൽ നിന്നും മുക്തമായി പ്രവർത്തിക്കാൻ കഴിയണം. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾ നേരിട്ട് ഇത്തരം സ്ഥാപനങ്ങളെ ആക്രമിക്കുമ്പോൾ അത് ജനങ്ങളിൽ ആ സ്ഥാപനങ്ങളോടുള്ള വിശ്വാസം ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങൾ തെറ്റും അടിസ്ഥാനരഹിതവുമാണെന്ന് വ്യക്തമാക്കി. ഓൺലൈൻ വഴി വോട്ടുകൾ നീക്കം ചെയ്യാൻ സാധിക്കില്ലെന്നും അതിന് കൃത്യമായ നിയമപരമായ നടപടികളുണ്ടെന്നും കമ്മീഷൻ വിശദീകരിച്ചു. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് കമ്മീഷൻ എടുത്ത നിലപാട് അവരുടെ പ്രവർത്തനങ്ങളെ സംരക്ഷിക്കാനുള്ള ശ്രമമായാണ് കാണുന്നത്. എങ്കിലും ഈ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ മനസ്സിൽ സംശയങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ എന്ന പ്രധാന വിഷയത്തിൽ നിന്നും ചർച്ചയെ വഴിതിരിച്ചുവിട്ടത് ബി ജെ പി നേതാക്കളാണ്. രാഹുൽ ഗാന്ധി ദേശീയഗാനം മുഴുവനായി ആലപിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പി ദേശീയ വക്താവ് പ്രദീപ് ഭണ്ഡാരിയും ഷെഹ്സാദ് പൂനവല്ലയും രംഗത്തെത്തി. ഇത് രാജ്യത്തോടുള്ള അനാദരവാണെന്നും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ചിഹ്നങ്ങളെയും സ്ഥാപനങ്ങളെയും അപമാനിക്കുന്നത് പതിവാക്കുകയാണെന്നും അവർ ആരോപിച്ചു. ഈ ആരോപണങ്ങൾ ഒരു രാഷ്ട്രീയ വിഷയത്തെ വൈകാരികവും ദേശഭക്തി നിറഞ്ഞതുമായ ഒരു തലത്തിലേക്ക് മാറ്റാൻ ബി ജെ പി ശ്രമിച്ചതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്.
ദേശീയഗാനം, ദേശീയ പതാക തുടങ്ങിയ ചിഹ്നങ്ങൾ ഒരു രാജ്യത്തിന്റെ ഐക്യത്തെയും അഭിമാനത്തെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇവയെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ജനങ്ങളുടെ വൈകാരിക മണ്ഡലങ്ങളെ പെട്ടെന്ന് ഉത്തേജിപ്പിക്കാൻ സാധ്യതയുണ്ട്. വോട്ടർ പട്ടികയിലെ സാങ്കേതികപരമായ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ ജനങ്ങൾക്ക് താല്പര്യം കുറവായിരിക്കുമ്പോൾ ദേശീയഗാനത്തോടുള്ള അനാദരവ് എന്ന ആരോപണം പെട്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാനും വലിയ ചർച്ചകൾക്ക് വഴി തുറക്കാനും സാധ്യതയുണ്ട്. ഇത്തരം തന്ത്രങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയതല്ല. പ്രധാന വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ മാറ്റാനും പ്രതിപക്ഷത്തെ ദേശവിരുദ്ധമായി ചിത്രീകരിക്കാനും ഈ രീതിയിലുള്ള ആരോപണങ്ങൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ദേശഭക്തി എന്ന വിഷയം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു ശക്തമായ ഉപകരണമായി മാറിയിരിക്കുന്നുമുണ്ട്. ആരാണ് കൂടുതൽ രാജ്യസ്നേഹിയെന്നും ആരാണ് രാജ്യത്തെ അപമാനിക്കുന്നതെന്നും തമ്മിലുള്ള പോരാട്ടമായി പലപ്പോഴും രാഷ്ട്രീയ മത്സരങ്ങൾ മാറുന്നുണ്ട്. ഷെഹ്സാദ് പൂനവല്ലയുടെ വാക്കുകൾ ഇത് കൂടുതൽ വ്യക്തമാക്കുന്നുമുണ്ട്. ഗാന്ധിജിയുടെ പവർ പോയിന്റ് അവതരണത്തിൽ ദേശീയഗാനം ഇടയ്ക്ക് നിന്ന് ആലപിച്ചു. അദ്ദേഹം ദേശീയ പതാകയെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും അപമാനിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ദേശീയ ഗാനത്തെയും അപമാനിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രത്തിനെതിരെ പോരാടുക എന്നതാണ് ഗാന്ധിജിയുടെ നയം. എന്തിനാണ് അദ്ദേഹത്തിന് ഇന്ത്യയുടെ ചിഹ്നങ്ങളോടും സ്ഥാപനങ്ങളോടും ഇത്രയധികം വെറുപ്പ്? ഈ പ്രസ്താവന രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി ലക്ഷ്യമിടാനും അദ്ദേഹത്തെ ഒരു ഇന്ത്യ വിരുദ്ധനായി ചിത്രീകരിക്കാനുമുള്ള ശ്രമമാണ്. ഈ സംഭവങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിലനിൽക്കുന്ന ആഴത്തിലുള്ള ധ്രുവീകരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിഷയങ്ങളെ വസ്തുനിഷ്ഠമായി സമീപിക്കുന്നതിന് പകരം ഓരോ വിഷയത്തെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി വളച്ചൊടിക്കാനുള്ള പ്രവണത ശക്തമാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പോലുള്ള ഗൗരവമേറിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് പകരം ദേശീയഗാന വിവാദം പോലുള്ള വൈകാരിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആരോഗ്യകരമായ ജനാധിപത്യത്തിന് നല്ലതല്ല. യഥാർത്ഥ പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി, വിലക്കയറ്റം തുടങ്ങിയവയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികൾ ഒഴിഞ്ഞു മാറുന്നുണ്ട്. പകരം അവർ വ്യക്തിപരമായ ആക്രമണങ്ങൾ, മതപരമായ വികാരങ്ങൾ, ദേശീയതയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് ജനങ്ങളെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും അകറ്റുകയും രാഷ്ട്രീയക്കാരെ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ജനാധിപത്യം അതിന്റെ പരിണാമ ദശയിലാണ്. വോട്ടർമാർക്ക് വിവരങ്ങൾ ലഭ്യമാവുകയും രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാവുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറേണ്ടതുണ്ട്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും വ്യക്തിപരമായ ആക്രമണങ്ങളും ഒഴിവാക്കി യഥാർത്ഥ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവർക്ക് കഴിയണം. അല്ലാത്ത പക്ഷം നമ്മുടെ ജനാധിപത്യത്തിന്റെ അടിത്തറ ദുർബലമാവുകയും പൊതുജനം രാഷ്ട്രീയ പ്രക്രിയയിൽ നിന്നും അകന്നു പോവുകയും ചെയ്യും. ഈ സംഭവങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാവിയെക്കുറിച്ച് ഗൗരവമായ ചിന്തകൾക്ക് വഴിയൊരുക്കുന്നുണ്ട്.